ഒരിടത്തവന്നു ഭഗത് സിംഗു പേർ.
ബ്രിട്ടീഷുകാർ കൊന്നൊടുക്കിയ ഭാരതീയരുടെ ചോരയാണിതിൽ. ഇതിനെ വന്ദിക്കൂ. ആ മണ്ണ് മാന്യമായി ഒരിടത്ത് പ്രതിഷ്ഠിച്ച ശേഷം ഭഗത് അതിൽ പുഷ്പാർച്ചന നടത്തി. എന്തു വന്നാലും ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്നും തുരത്തണം എന്ന നിശ്ചയം ഭഗത് സിംഗിൽ കൂടുതൽ ദൃഢമായി. ഒൻപതാം ക്ലാസ്സിൽ എത്തുന്നതിനു മുൻപേ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിയാവാൻ ഭഗത് സിംഗ് തീരുമാനിച്ചു. തന്റെ തീരുമാനം അച്ഛനെ അറിയിക്കാനും അദ്ദേഹത്തിന്റെ അനുവാദം വാങ്ങാനും ഭഗത് നിശ്ചയിച്ചു. സ്വയം ഒരു വിപ്ലവകാരിയായിരുന്ന കിഷൻ സിംഗ് സസന്തോഷം അതിന് സമ്മതം നൽകി. അങ്ങനെ ഭഗത് സിംഗ് പഠനമുപേക്ഷിച്ച് സജീവ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. സ്വദേശി പ്രസ്ഥാനം ശക്തിപ്പെടുന്ന കാലഘട്ടമായിരുന്നു അത്. വൈദേശിക കമ്പോളത്തെ പ്രതിരോധിച്ചുകൊണ്ട് ഇന്ത്യൻ ജനത വിദേശ വസ്ത്ര ബഹിഷ്കരണം നടത്തിയ കാലം. ഭഗത് സിംഗും സജീവമായി രംഗത്തിറങ്ങി. കുട്ടിക്കാലം മുതൽക്കേ ഖാദി മാത്രം ധരിച്ചിരുന്ന ഭഗത് അതിന് മറ്റുള്ളവരെ പ്രേരിപ്പിക്കാൻ സംഘടിതമായ ശ്രമം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഗൊരാഖ്പൂർ ജില്ലയിലുള്ള ചൗരി ചൗര നഗരത്തിൽ കോൺഗ്രസ് ഒരു പ്രകടനം സംഘടിപ്പിച്ചു. അത് പരാജയപ്പെടുത്താനുള്ള ഗവൺമെന്റിന്റെ നീക്കം ജനങ്ങളെ രോഷാകുലരാക്കി. അക്രമാസക്തരായ ഒരു കൂട്ടം ജനങ്ങൾ ഇരുപത്തിരണ്ട് പോലീസുകാരെ സ്റ്റേഷനുള്ളിൽ പൂട്ടിയിട്ട് അഗ്നിക്കിരയാക്കി. ഇരുപത്തിരണ്ട് പേരും കൊല്ലപ്പെട്ടു. ഈ സംഭവം മഹാത്മജിയുടെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചു. തന്റെ ആഹ്വാനമനുസരിച്ച് ശക്തിപ്പെട്ടിരുന്ന നിസ്സഹകരണ പ്രസ്ഥാനം ഉടൻ തന്നെ അവസാനിപ്പിക്കാൻ ഗാന്ധിജി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഈ സംഭവം ഭഗത് സിംഗിനെ നിരാശനാക്കി. ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിന് പകരമായി ഒരു മഹാപ്രസ്ഥാനം ഉപേക്ഷിക്കുക എന്നത് ആത്മഹത്യാപരമാണെന്ന് ഭഗത്തിന് തോന്നി. ഗാന്ധിജിയുടെ അഹിംസാ സിദ്ധാന്തത്തിലും നിസ്സഹകരണ പ്രസ്ഥാനത്തിലും ഭഗത്തിനുണ്ടായിരുന്ന മതിപ്പ് തീരെ കുറഞ്ഞു. ഒരു സായുധ വിപ്ലവത്തിലൂടെ അല്ലാതെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം അസാധ്യമാണെന്ന് ഭഗത് ഉറച്ചു വിശ്വസിക്കാൻ തുടങ്ങി.
അയർലൻഡിലെയും റഷ്യയിലെയും വിപ്ലവത്തെപ്പറ്റി ഭഗത് അഗാധമായ പഠനം നടത്തി. അതോടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധിക്കുള്ള ഏക മാർഗം യുദ്ധം ഒന്ന് മാത്രമാണെന്ന് ഭഗത്തിന് ബോധ്യപ്പെട്ടു. നാട്ടിലെ യുവജനങ്ങളെ മുഴുവൻ വിപ്ലവ വഴിയിലേക്ക് തിരിക്കാൻ ഭഗത് ശ്രമം തുടങ്ങി. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടം യുവാക്കളെ ആവേശഭരിതരാക്കുമെന്ന് അയാൾക്കറിയാമായിരുന്നു. ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയ വിദ്യാഭ്യാസം തുടരുന്നതിനായി bagath sing പഞ്ചാബിലെ നാഷണൽ കോളേജിൽ ചേർന്നു. ലാലാ ലജ്പത് റായിയെ പോലുള്ള ദേശാഭിമാനികളുടെ പ്രയത്നഫലമായി ഉണ്ടായതായിരുന്നു ആ മഹാവിദ്യാലയം. വിപ്ലവത്തെപ്പറ്റി കൂടുതൽ കൂടുതൽ അറിഞ്ഞതോടെ അതിൽ ഭാഗഭാക്കാകാനുള്ള ആവേശം ഭഗത് സിംഗിൽ വളർന്നു വന്നു. വിപ്ലവത്തിന്റെ ഈറ്റില്ലമായിരുന്ന ബംഗാൾ അദ്ദേഹത്തിന്റെ സവിശേഷ ശ്രദ്ധയാകർഷിച്ചു. അവിടുത്തെ വിപ്ലവ പ്രസ്ഥാനവുമായി ഭഗത് സജീവ സമ്പർക്കം പുലർത്തി. സചീന്ദ്രനാഥ സന്യാലായിരുന്നു അന്ന് ആ പാർട്ടിയുടെ തലവൻ. സംഘടനയിലെ ഓരോ അംഗവും അംഗീകരിക്കേണ്ട ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. അറിയിപ്പ് കിട്ടിയാൽ ആ നിമിഷം വീടുപേക്ഷിച്ച് നേതാവിനരികിലെത്തണം. ഭഗത് അത് സമ്മതിച്ചു. മകന്റെ അതിര് കവിഞ്ഞുള്ള വിപ്ലവ ആസക്തി അപകടത്തിന് വഴിയൊരുക്കുമെന്ന് തിരിച്ചറിഞ്ഞ പിതാവ് ലാലാ ലജ്പത് റായുമായി ആലോചിച്ച് ഭഗത്തിന്റെ വിവാഹം തീരുമാനിച്ചു. വിവാഹനാൾ അടുത്തു വരുംതോറും ഭഗത് സിംഗ് അസ്വസ്ഥനാകാൻ തുടങ്ങി. ഈ അവസരത്തിലാണ് വീടുപേക്ഷിച്ച് തന്റെ അരികിലെത്താൻ പാർട്ടി അറിയിപ്പ് ഭഗത് സിംഗിന് ലഭിക്കുന്നത്. ഉടൻ തന്നെ ആരോടും പറയാതെ വീടുപേക്ഷിച്ച് അദ്ദേഹം പഞ്ചാബിലേക്ക് പോയി. കാൺപൂരിലെത്തിയ ഭഗത് അവിടെ പത്രങ്ങൾ വിറ്റ് ജീവിക്കാൻ തുടങ്ങി. ആ ഇടയ്ക്കാണ് ഗണേഷ് ശങ്കർ വിദ്യാർത്ഥി എന്ന വിപ്ലവകാരിയുമായി ഭഗത് പരിചയപ്പെടുന്നത്. അദ്ദേഹം നടത്തിവന്ന പ്രതാപ് പത്രത്തിൽ ഭഗത് ഒരു ജോലി സമ്പാദിച്ചു. ഒരു വിപ്ലവകാരി അറിഞ്ഞിരിക്കേണ്ട പ്രാഥമിക പാഠങ്ങൾ അവിടെ നിന്നുമാണ് ഭഗത് പഠിച്ചത്. മറ്റുള്ളവർ തിരിച്ചറിയാതിരിക്കാൻ വിപ്ലവകാരികൾ തങ്ങളുടെ പേരുകൾ മാറ്റുക പതിവായിരുന്നു. അങ്ങനെ ഭഗത് സിംഗ് ബലവന്ത് സിംഗ് ആയി.
ഭഗത്തിന്റെ കഴിവുകൾ അസാമാന്യമായിരുന്നു. തന്റെ ആശയങ്ങളുടെ പ്രചാരണത്തിനായി ലാഹോറിലെത്തിയ ഭഗത് അവിടെ നവജവാൻ ഭാരത് സഭ എന്ന പേരിൽ വിപ്ലവകാരികളുടെ ഒരു യൂണിയൻ സ്ഥാപിച്ചു. bagath sing അതിന്റെ സെക്രട്ടറിയായി. ഈ സമയം കൊണ്ട് ഭഗത് പോലീസിന്റെ നോട്ടപ്പുള്ളിയായി മാറിയിരുന്നു. പോലീസ് ചാരന്മാർ അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിക്കാൻ തുടങ്ങി. ഒരു യാത്രക്കിടയിൽ പോലീസുകാർ ഭഗത് സിംഗിനെ പിടികൂടി ജയിലിലടച്ചു. എന്തു കുറ്റത്തിനാണ് തന്നെ അറസ്റ്റ് ചെയ്തത് എന്ന് പക്ഷേ ഭഗത് അറിഞ്ഞിരുന്നില്ല. ഏതാനും ദിവസം മുൻപ് ദസറ ആഘോഷവേളയിൽ ആരോ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഒരു ബോംബ് എറിയുകയുണ്ടായി. ഇതിൽ വിപ്ലവകാരികൾക്ക് പങ്കുണ്ടെന്ന് ധരിച്ച പോലീസുകാർ ഭഗത് സിംഗിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സഹപ്രവർത്തകരെ പറ്റിയുള്ള രഹസ്യങ്ങൾ അറിയുവാൻ പോലീസ് ഭഗത് സിംഗിനെ ക്രൂരമായ പീഡനമുറകൾക്ക് വിധേയനാക്കി. പക്ഷേ ഭഗത് സിംഗിൽ നിന്ന് യാതൊരു വിവരവും സമ്പാദിക്കാൻ അവർക്കായില്ല. ഒടുവിൽ അറുപതിനായിരം രൂപയുടെ ജാമ്യത്തിൽ അദ്ദേഹത്തെ വിട്ടയക്കാൻ കോടതി ഉത്തരവിട്ടു. ഇത്രയും വലിയ തുക ജാമ്യമായി കെട്ടിവയ്ക്കാൻ ഭഗത്തിന് കഴിയുമായിരുന്നില്ല. ഈ അവസരത്തിൽ ഭഗത്തിനോടുള്ള പ്രതിപത്തി ഒന്നുകൊണ്ട് മാത്രം പണക്കാരായ രണ്ടുപേർ ജാമ്യത്തുകയുമായി മുന്നോട്ട് വന്നു, ദുനേചന്ദും ദൗലത് റാമും. അങ്ങനെ ഭഗത് ജയിൽ മോചിതനായി. ജാമ്യക്കാരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനായി കേസിന്റെ വിചാരണ തീരും വരെ ഭഗത് വിപ്ലവ പ്രസ്ഥാനങ്ങളിൽ നിന്ന് വിട്ടുനിന്നു. ഈ ഇടവേളയിൽ കിഷൻ സിംഗ് മകനുവേണ്ടി ഒരു ഡയറി ഫാം തുടങ്ങി. ഭഗത് സിംഗിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ദസ്ര ബോംബ് കേസിന്റെ വിചാരണയ്ക്കൊടുവിൽ അദ്ദേഹം നിരുപാധികം മോചിതനായി. ഉടൻ തന്നെ ഡയറി ഫാം അടച്ചുപൂട്ടി ഭഗത് വിപ്ലവ പ്രവർത്തനങ്ങളിലേക്ക് മടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഡൽഹിയിൽ ചേർന്ന വിപ്ലവകാരികളുടെ സമ്മേളനത്തിൽ സംബന്ധിച്ച ഭഗത് സിംഗ് പിന്നീട് ഒരിക്കലും വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയുണ്ടായില്ല. ഡൽഹിയിൽ വെച്ചാണ് ഭഗത് സിംഗ് ചന്ദ്രശേഖർ ആസാദുമായി പരിചയപ്പെടുന്നത്. കാറ്റും തീയും പോലുള്ള ഒരു ഒത്തുചേരലായിരുന്നു അവരുടെ സമ്മേളനം. അതുമുതൽക്കായിരുന്നു വിപ്ലവ പ്രസ്ഥാനത്തിന്റെ വളർച്ച ആരംഭിച്ചതും ശക്തിയാർജിച്ചതും.
എളുപ്പത്തിൽ പോലീസുകാരോ ഒറ്റുകാരോ തിരിച്ചറിയാതിരിക്കാൻ ഭഗത് സിംഗ് താടി വടിച്ചു കളയുകയും മുടി ക്രോപ്പ് ചെയ്യുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് ഭഗത് സിംഗ് ബോംബുകൾ നിർമ്മിക്കാൻ പരിശീലിച്ചത്. വിപ്ലവകാരികൾ ആഗ്രയിൽ രഹസ്യമായി ഒരു ബോംബ് ഫാക്ടറി ആരംഭിച്ചു. സാമ്പത്തിക പ്രതിസന്ധികളെയെല്ലാം മറികടന്ന് ബോംബ് നിർമ്മിച്ച വിപ്ലവകാരികൾ ഝാൻസിയിൽ വെച്ച് അതിന്റെ പരീക്ഷണം വിജയകരമായി നടത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഇന്ത്യയിൽ വരുത്തേണ്ട ഭരണ പരിഷ്കാരങ്ങളെക്കുറിച്ച് പഠിക്കാനായി സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തി. എന്നാൽ ആ കമ്മിറ്റിയിൽ ഒരു ഇന്ത്യക്കാരനെയും ഉൾപ്പെടുത്താത്തതിൽ ക്ഷുഭിതരായ ജനങ്ങൾ കമ്മീഷനോട് നിസ്സഹകരിക്കുവാനും അവരെ ഇംഗ്ലണ്ടിലേക്ക് കെട്ടുകെട്ടിക്കാനും തീരുമാനിച്ചു. ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളാണ് കമ്മീഷനെ വരവേറ്റത്. ലാഹോറിലെത്തിയ കമ്മീഷനെതിരെ വയോവൃദ്ധനും ദേശാഭിമാനിയുമായ ലാലാ ലജ്പത് റായിയുടെ നേതൃത്വത്തിൽ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധ പ്രകടനം നടന്നു. പ്രകടനക്കാർക്കുനേരെ പോലീസ് കമ്മീഷണർ സ്കോട്ട് ലാത്തിചാർജ് നടത്താൻ ഉത്തരവിട്ടു. വൃദ്ധനായ ലാലാ ലജ്പത് റായിയെയും പോലീസ് ക്രൂരമായി തല്ലി. അന്ന് വൈകുന്നേരം കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ അവശനായിരുന്നിട്ടും ലാലാ ലജ്പത് റായി ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ പ്രസംഗിച്ചു. പ്രസംഗത്തിനു ശേഷം തീർത്തും അവശനായ ലാലാജിക്ക് പിന്നെ ശയ്യയിൽ നിന്നും എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. ഒരു മാസത്തിനു ശേഷം അദ്ദേഹം അന്തരിച്ചു. ലാലാ ലജ്പത് റായിയുടെ മരണം വിപ്ലവകാരികളിൽ പ്രതികാരാഗ്നി വളർത്തി. പോലീസ് കമ്മീഷണർ സ്കോട്ടിനെയും സാൻഡേഴ്സിനെയും വധിക്കാൻ തീരുമാനിച്ച വിപ്ലവകാരികൾ അതിനുള്ള തീയതിയും കുറിച്ചു: ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ പതിനേഴ്. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഭഗത് സിംഗും കൂട്ടരും ലാഹോറിലെത്തി. പോലീസ് സ്റ്റേഷന് സമീപം അവർ ഒരുങ്ങി നിന്നു. സ്കോട്ടിനെ കൊല്ലാനായില്ലെങ്കിലും സാൻഡേഴ്സിനെ വധിക്കാൻ അവർക്ക് സാധിച്ചു. കൊലപാതകത്തിന് ശേഷം അടുത്തുള്ള സി എ ബി കോളേജ് ഹോസ്റ്റലിലേക്ക് ഓടിക്കയറിയ ഭഗത്തിനെയും കൂട്ടരെയും പിടിക്കാൻ പോലീസ് ഹോസ്റ്റൽ വളഞ്ഞെങ്കിലും ഭഗത്തും കൂട്ടരും അവിടെ നിന്നും തന്ത്രപൂർവ്വം രക്ഷപ്പെട്ടു.
പിറ്റേന്ന് രാവിലെ ലാഹോർ നഗരത്തിലെ കെട്ടിടങ്ങളുടെ ചുമരുകളിലും മതിലുകളിലും രക്തലിപികളാൽ എഴുതപ്പെട്ട പോസ്റ്ററുകൾ ബ്രിട്ടന്റെ മാറിൽ ആഞ്ഞുതറച്ച കഠാരമുനകൾ പോലെ തിളങ്ങി. സാൻഡേഴ്സന്റെ വധത്തോടെ വിപ്ലവകാരികളെക്കുറിച്ചുള്ള മതിപ്പ് ജനങ്ങളുടെ ഇടയിൽ വർദ്ധിച്ചു. ആ യുദ്ധവീരന്മാരുടെ പിന്നിൽ അണിനിരക്കാൻ പലർക്കും അഭിമാനം തോന്നി. അവരെ സാമ്പത്തികമായി സഹായിക്കാനും പലരും മുന്നോട്ടു വന്നു. സാൻഡേഴ്സന്റെ വധവുമായി ബന്ധപ്പെട്ട് ഭഗത് സിംഗ്, രാജഗുരു, ചന്ദ്രശേഖർ ആസാദ് എന്നിവരെ പിടികൂടുവാനുള്ള പോലീസിന്റെ ശ്രമങ്ങൾ ദയനീയമായി പരാജയപ്പെട്ടു. പക്ഷേ പഞ്ചാബിലെ സാധാരണ ജനങ്ങളാണ് അതുമൂലം കഷ്ടപ്പെടേണ്ടി വന്നത്. പോലീസിന്റെ പരാക്രമങ്ങൾ അവരുടെ നേർക്കായി. പലവിധത്തിലുള്ള പീഡനങ്ങൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. ഈ അവസരത്തിലാണ് തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കാൻ എന്ന ഭാവത്തിൽ തൊഴിൽ തർക്ക ബിൽ എന്ന പേരിൽ ഒരു ബിൽ കേന്ദ്ര നിയമസഭയിൽ അവതരിപ്പിക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചത്. ഒപ്പം പൊതുസംരക്ഷണ ബില്ലും. ആവശ്യമെന്ന് തോന്നിയാൽ ആരെയും അറസ്റ്റ് ചെയ്ത് തടവിൽ വയ്ക്കാൻ ഗവൺമെന്റിന് അധികാരം നൽകുന്നതായിരുന്നു അത്. ഈ രണ്ട് ബില്ലുകളും ജനഹിതത്തെ ഹനിക്കുന്നതായിരുന്നു. ബില്ലുകൾ നിയമസഭയിൽ ചർച്ചയ്ക്കെടുക്കുമ്പോൾ കൈബോംബെറിഞ്ഞ് പ്രതിഷേധിക്കണമെന്ന് വിപ്ലവകാരികൾ തീരുമാനിച്ചു. ബട്കേശ്വർ ദത്തും ഭഗത് സിംഗുമാണ് ഈ കൃത്യത്തിന് നിയോഗിക്കപ്പെട്ടത്. കൃത്യം നടത്തുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അവർ വേഷപ്രച്ഛന്നരായി നിയമസഭയിലെ സന്ദർശക ഗാലറിയിലെത്തി നിരീക്ഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് ഏപ്രിൽ എട്ടാം തീയതി നിയമസഭയിൽ ബില്ലിനെ പറ്റിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സന്ദർശക ഗാലറിയിൽ നിന്ന് രണ്ട് ബോംബുകൾ വലിച്ചെറിഞ്ഞ് ഭഗത്തും ദത്തും തങ്ങളെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കി. രക്ഷപ്പെടാൻ അവസരമുണ്ടായിട്ടും രക്ഷപ്പെടാതെ നേരത്തെ നിശ്ചയിച്ച പ്രകാരം ഇരുവരും പോലീസിന് പിടികൊടുത്തു. അസംബ്ലിയിലെ സംഭവത്തിന് ശേഷം ലാഹോറിലെ ബോംബ് നിർമ്മാണശാല പോലീസ് കണ്ടുപിടിച്ചു. ഏഴായിരം ബോംബുകൾ നിർമ്മിക്കാനുള്ള സാമഗ്രികൾ പോലീസ് കണ്ടുകെട്ടി. ഷാഹൻപൂരിലും ഇത്തരമൊരു ഫാക്ടറി കണ്ടുപിടിക്കപ്പെട്ടു. ലാഹോർ ഗൂഢാലോചന കേസ് എന്ന പേരിൽ ഭഗത് സിംഗിനെയും സഹപ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത പോലീസ് അവരെ ലാഹോർ ജയിലിൽ അടച്ചു. ജയിലിലെ നരകജീവിതത്തിനെതിരെ വിപ്ലവകാരികൾ നിരാഹാരം ആരംഭിച്ചു. ദിവസങ്ങൾ പലത് കഴിഞ്ഞിട്ടും നിരാഹാരം അവസാനിപ്പിക്കാൻ കൂട്ടാക്കാത്ത സത്യാഗ്രഹികൾക്ക് മുന്നിൽ അധികാരികൾക്ക് ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നു. അവരുടെ ചില ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടു. ഏതാനും പേർ സമരം ഉപേക്ഷിച്ചു.
എന്നാൽ യതീന്ദ്രദാസ് എന്ന യുവ വിപ്ലവകാരി തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. നിരാഹാര വ്രതത്തിന്റെ അറുപത്തിനാലാം ദിവസം ആ ധീരദേശാഭിമാനി മരണമടഞ്ഞു. ലാഹോർ ഗൂഢാലോചന കേസ് മൂന്ന് ജഡ്ജിമാരുൾപ്പെട്ട ഒരു പ്രത്യേക ട്രിബ്യൂണലിൽ വിസ്തരിക്കുവാൻ ഗവൺമെന്റ് ഉത്തരവിട്ടു. ദേശീയ ഗാനം ആലപിച്ചുകൊണ്ടാണ് ഭഗത് സിംഗും കൂട്ടരും കോടതിയിൽ പ്രവേശിച്ചത്. നിശബ്ദരാകാനുള്ള കോടതിയുടെ ഉത്തരവ് അവഗണിച്ചുകൊണ്ട് വിപ്ലവകാരികൾ ഉച്ചത്തിൽ മുദ്രാവാക്യങ്ങൾ മുഴക്കി. അവരെ തടയാനെത്തിയ പോലീസുകാരുമായി അവർ ഏറ്റുമുട്ടി. രണ്ട് മണിക്കൂറോളം പരസ്പരം ഏറ്റുമുട്ടിയിട്ടും വിപ്ലവകാരികളെ നിശബ്ദരാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. ഒടുവിൽ അവരെ വലിച്ചിഴച്ച് പോലീസ് ജയിലിലേക്ക് തന്നെ കൊണ്ടുപോയി. കേസ് തീയതി മാറ്റിവെച്ചു. വീണ്ടും വിസ്താരം ആരംഭിച്ചപ്പോൾ പ്രതികൾ കോടതിയിൽ ഹാജരായില്ല. കോടതി ഏകപക്ഷീയമായി കുറ്റപത്രം തയ്യാറാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഒക്ടോബറിൽ കേസിന്റെ വിധി പറഞ്ഞു. bagath sing, രാജഗുരു, സുഖ്ദേവ് എന്നിവർക്ക് മരണശിക്ഷയും മറ്റു ചിലർക്ക് നാടുകടത്തലും വിധിച്ചു. മൂന്ന് പേരെ വെറുതെ വിട്ടു. ഭഗത്തിനെയും കൂട്ടരെയും എങ്ങനെയും രക്ഷപ്പെടുത്തണമെന്ന് വിപ്ലവകാരികൾ തീരുമാനിച്ചു. ഒരു സംഘം ബോംബേറ് നടത്തുക, മറ്റൊരു സംഘം ജയിൽ ഭിത്തി തകർത്ത് വിപ്ലവകാരികളെ രക്ഷപ്പെടുത്തുക. ഇതായിരുന്നു പദ്ധതി. നിർഭാഗ്യവശാൽ ഈ പദ്ധതി പരാജയപ്പെടുകയാണുണ്ടായത്. ആ ധീരദേശാഭിമാനികളുടെ ജീവൻ രക്ഷിക്കേണ്ടത് തങ്ങളുടെ കടമയായി കരുതിയ ജനങ്ങൾ വൈസ്രോയിയുടെ കാരുണ്യത്തിനായി ഒരു ദയാഹർജി സമർപ്പിക്കാൻ ആലോചിച്ചു. ഇതിനെക്കുറിച്ച് ഭഗത് സിംഗിനോട് സംസാരിക്കാൻ ജയിലിലെത്തിയ അഡ്വക്കേറ്റിനോട് ഞങ്ങൾ ഇന്നലെ തന്നെ ഒരു ദയാഹർജി സമർപ്പിച്ചു കഴിഞ്ഞു എന്നായിരുന്നു ഭഗത്തിന്റെ മറുപടി. ദയാഹർജിയുടെ പകർപ്പ് അദ്ദേഹം അഡ്വക്കേറ്റിനെ ഏൽപ്പിച്ചു. അത് ഇപ്രകാരമായിരുന്നു: ഞങ്ങളെ തൂക്കിക്കൊല്ലുന്നതിന് പകരം വെടിവെച്ചു കൊല്ലാൻ പട്ടാളത്തെ നിയോഗിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ ദയാഹർജി നിരസിക്കാതിരുന്നാൽ ഞങ്ങളും ഞങ്ങളുടെ രാജ്യവും അങ്ങയോട് നന്ദിയുള്ളവരായിരിക്കും. ഭഗത് സിംഗിനെയും കൂട്ടുകാരെയും തൂക്കിക്കൊല്ലേണ്ട തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലാം തീയതി കാലത്ത് ഏഴ് മണിയെന്നാണ് നിശ്ചയിച്ചിരുന്നതെങ്കിലും പിന്നീടത് മാർച്ച് ഇരുപത്തിമൂന്ന് വൈകുന്നേരം ഏഴ് മണിയെന്ന് തിരുത്തപ്പെട്ടു. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഭാരതത്തിന്റെ ആ വീരപുത്രന്മാർ കഴുമരത്തിനടുത്തേക്ക് നടന്നു.
കൊലക്കയർ കഴുത്തിലിടുമ്പോഴും അവരുടെ കണ്ഠങ്ങളിൽ നിന്ന് മുദ്രാവാക്യങ്ങൾ ഉച്ചത്തിൽ മുഴങ്ങി. ഏഴുമണി കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് സെക്കൻഡായപ്പോൾ കഴുമരത്തിന്റെ പലക വീഴുന്ന ശബ്ദം അന്തരീക്ഷത്തിൽ പ്രതിധ്വനിച്ചു. അതോടെ ജയിലഴികൾക്കുള്ളിൽ നിന്നും മുദ്രാവാക്യം വിളികൾ ഉയർന്നു പൊങ്ങി. ആ ദിവസം ജയിലിലെ അന്തേവാസികൾ ആരും ഭക്ഷണം കഴിച്ചില്ല. നേരം അർദ്ധരാത്രിയായപ്പോൾ മൃതദേഹങ്ങൾ മൂന്നും ഒരു പോലീസ് വണ്ടിയിൽ സത്ലജ് നദിയുടെ തീരത്തേക്ക് കൊണ്ടുപോയി. ജനലക്ഷങ്ങൾ അവിടേക്ക് പ്രവഹിച്ചു. പുലർച്ചെയോടെ അവിടെ എത്തിയ ആളുകൾ കണ്ടത് മാതൃഭൂമിയുടെ മോചനത്തിനായി ചങ്കുറപ്പോടെ പോരാടിയ മൂന്ന് വീരപുത്രന്മാരുടെ കത്തിയമരുന്ന ചിതകളാണ്. ആദരവോടെയും അഭിമാനത്തോടെയും ആ വിപ്ലവകാരികളുടെ ചിതാഭസ്മം വാരി നെഞ്ചോട് ചേർത്ത് ജനങ്ങൾ വിളിച്ചു പറഞ്ഞു, ഇവർക്കു മരണമില്ല.